Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ചെറിയ പെൺകുട്ടികളുടെ ഡ്രസ്സസിന്റെ കളക്ഷൻസ് ആട്ടോ. 0 സൈസ് മുതൽ ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. ഇന്നത്തെ കളക്ഷനിലെ 299 തൊട്ടാണ് സ്റ്റാർട്ടിങ്. 299 ഉണ്ട്, 399 ഉണ്ട്, 499 ഉണ്ട്. ഫസ്റ്റ് തന്നെ 299-ന്റെ കാണാം. 299-ൽ ഫസ്റ്റ് വരുന്നതാ ഈ ഒരു ഫ്രോക്ക് ആട്ടോ വരുന്നത്. ഇതേപോലെ ട്രാൻസ്പെറന്റ് നെക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ബട്ടർഫ്ലൈ ഒക്കെ ചെയ്ത് വരുന്ന ഈ ഒരു ഫ്രോക്കാണ്. 6 മന്ത് ഉള്ള ബേബിക്ക് യൂസ് ചെയ്യാൻ പറ്റും. 0 സൈസ് മുതൽ 6 മന്ത് വരെയുള്ള ബേബിക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് 299. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് എന്താ, ഇതേപോലെ നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. നല്ലൊരു ക്രീം ആൻഡ് നേവി ബ്ലൂ കളറിൽ വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. ഇതിൽ സൈസ് കൊടുത്തിരിക്കുന്നത് 30, 30, 30 ആട്ടോ സൈസ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് 299. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു 1 അല്ലെ 1.5 ഇയർ ബേബിക്ക് പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. പ്രൈസ് 299. നെക്സ്റ്റ് വരുന്ന കോട്ടന്റെ ഫ്രോക്കാട്ടോ. സൈസ് കൊടുത്തിരിക്കുന്നത് 18 ആണ്. പിങ്ക് ആട്ടോ കളർ വരുന്നത്. 299. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ആട്ടോ. അതിന്റെ രണ്ട് സൈസസ് ആണുള്ളത്. 18ഉം ഉണ്ട്, രണ്ടെണ്ണം 18-ന്റെ രണ്ട് ഫ്രോക്കാട്ടോ ഉള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോട്ടൺ ഫ്രോക്കാണ്. യെല്ലോ കളറാണ്. 299. നെക്സ്റ്റ് വരുന്ന 399-ന്റെ കളക്ഷനാണ്. ഒരു 5 വയസ്സ് 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന നല്ല അടിപൊളി ഒരു നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നേവി ബ്ലൂ കളറിൽ വരുന്ന ഫ്രോക്കാണ്. പ്രൈസ് വരുന്നത് 399 മാത്രമേ ഉള്ളൂ. ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നതുകൊണ്ടാണ് ഈ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓർഗൻസൈഡ് നല്ല സൂപ്പർ ഒരു അംബർല കട്ടിൽ വരുന്ന ഫ്രോക്കാട്ടോ. നെക്കിന്റെ ഇവിടെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 399 പ്രൈസ് വരുന്നുള്ളൂ. ഒരു 2, 2.5, 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ അംബർല കട്ടിൽ വരുന്ന നല്ല അടിപൊളി ഒരു സ്കേർട്ടും അതോടൊപ്പം എന്താ നെറ്റിൽ വരുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പും ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു 4 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. പ്രൈസ് 399. നെക്സ്റ്റ് വരുന്ന ഒരു 4 വയസ്സ് 5 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന മിഡി ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. മിഡി നല്ലൊരു ഇതേപോലെ ബ്ലാക്ക് കളറാണ്. ഇതിൽ ക്രോപ്പ് ടോപ്പ് വരുന്നത് ഇതേപോലെ അക്വാ ഗ്രീൻ കളറിൽ നെറ്റ് ഫാബ്രിക്കിലാട്ടോ. 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. സ്കേർട്ട് വരുന്നത് ഇതേപോലെ യെല്ലോ കളറിലാട്ടോ. ഇങ്ങനെയാണ് സ്കേർട്ട് വരുന്നത്. ഒരു 10 വയസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും കേട്ടോ. ഇതിന്റെ ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോൾ എന്താ ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. 399. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സ്കേർട്ടും നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന ബ്ലൗസും ആണ്. ഒരു 10 വയസ്സിലുള്ള കുട്ടികൾക്ക് പറ്റുന്നതാണ്. അതായത് 8-9 വയസ്സ് കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച്. പ്രൈസ് 399. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. റയോൺ ആണ് മെറ്റീരിയൽ. അംബർല കട്ടിൽ വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. സ്ലീവ് ബെൽ സ്ലീവ് ആണ്. ഒരു 5, 6, 7 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. ഇതിൽ സൈസ് കൊടുത്തിരിക്കുന്നത് 22 എന്നാട്ടോ. 399. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു 3 വയസ്സ് 4 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന സ്കേർട്ടാണ്. നല്ലൊരു പീക്കോ ഗ്രീനിൽ വരുന്ന സ്കേർട്ട് ആൻഡ് റോസിൽ വരുന്ന ക്രോപ്പ് ടോപ്പ് കേട്ടോ. ഇങ്ങനെയാണ് സ്കേർട്ട്, ഇങ്ങനെയാണ് ക്രോപ്പ് ടോപ്പ്. 399. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ കുർത്തിയാട്ടോ. ഇതേപോലെ വരുന്ന നല്ല നേവി ബ്ലൂ കളറിൽ ഇതേപോലത്തെ പ്രിന്റ് വരുന്ന അടിപൊളി ഒരു കോട്ടൺ കുർത്തിയാണ്. സൈസ് 26 ആണ്. 399. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു നെറ്റിന്റെ സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് കേട്ടോ. സ്കേർട്ട് വരുന്നത് ഇങ്ങനെയാണ്. നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സ്കേർട്ടാണ്. അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പ് വരുമ്പോൾ ടിഷ്യൂവിലാണ് ഇങ്ങനെയാട്ടോ ക്രോപ്പ് ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതിൽ സൈസ് കൊടുത്തിരിക്കുന്നത് 22 ആണ് സൈസ് കൊടുത്തിരിക്കുന്നത്. 399. നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു മിഡിയും ടോപ്പുമാണ്. മിഡി വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഒരു മിഡിയാട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ബെൽറ്റും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് വരുന്നത്. ക്രോപ്പ് ടോപ്പ് വരുമ്പോൾ ടോപ്പ് വരുമ്പോൾ ഇതേപോലെ ഓർഗൻസിൽ സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന വി നെക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പുമാണ്. ഇതാ ഇങ്ങനെയാണ്. 399. നെക്സ്റ്റ് വരുന്ന ഒരു 1 മുതൽ 2 വയസ്സ് വരെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന അടിപൊളി ഒരു മിഡിയും ടോപ്പുമാണ്. ഇതിന്റെ മിഡി എന്ന് പറയുമ്പോൾ കണ്ടോ, അംബർല കട്ടിൽ ഡബിൾ ലെയർ ആയിട്ട് വരുന്ന, നോക്കൂ, ഇതുപോലെ ഡബിൾ ലെയർ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു മിഡിയാണ്. ഓർഗൻസയുടെ ക്രോപ്പ് ടോപ്പാണ്. ആ ഒരു ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോൾ ഇതാ ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. ഇത് ബാക്കിലാണ് ഇതിന്റെ ടൈ വരുന്നത്. ബാക്കിൽ ഇങ്ങനെ നമ്മുടെ നെക്കിക്കൂടെ എടുത്ത് ബാക്കിൽ കെട്ടത്തില്ലേ, ആ ഒരു രീതിയിലാട്ടോ. ബാക്കിൽ ഇതേപോലെ ഒരു വലിയ ബട്ടർഫ്ലൈ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മോഡലാട്ടോ. പ്രൈസ് വരുമ്പോൾ 399. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ഒരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. സ്കേർട്ട് വരുമ്പോൾ ഓർഗൻസ് അതാ ഇതുപോലെ അംബർല കട്ടിൽ നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന സ്കേർട്ടും വിചിത്ര സിൽക്കിൽ വരുന്ന ക്രോപ്പ് ടോപ്പുമാണ്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വീനെക്കും ബാക്കിൽ ഇതാ ഇതേപോലെ നല്ലൊരു ബട്ടർഫ്ലൈ ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പുമാണ്. Price only 399. Next വരുന്ന ഓർഗൻസയുടെ ഫ്രോക്കാണ്. ഒരു 3.5 year ഉള്ള ഒരു ബേബിക്ക് പറ്റുന്ന ഫ്രോക്കാണ്. ഓർഗൻസിയാണ്. 399. നെക്സ്റ്റ് വരുന്ന ഓർഗൻസയുടെ ഫ്രോക്കാണ്. ഇതേപോലെ 2.5-3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. ഫ്രോക്കൊക്കെ കൈ കിട്ടിയവർക്ക് അറിയാം നമ്മുടെ ഫ്രോക്കിന്റെ ക്വാളിറ്റി ഒക്കെ അറിയാം കേട്ടോ. അത്രയും ഓഫർ പ്രൈസിലൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു മിഡി ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. മിഡി വരുന്നത് ഇതേപോലെ വിചിത്ര സിൽക്കിൽ ബോക്സ് പ്ലേറ്റ് കൊടുത്തു വരുന്ന മിഡിയും ക്രോപ്പ് ടോപ്പ് വരുന്നത് ഇതുപോലെ നെറ്റ് ഫാബ്രിക്കിലുമാണ്. ഒരു 3-3.5 വയസ്സൊക്കെയുള്ള 4 വയസ്സിനുള്ളിൽ പറ്റുന്ന കുഞ്ഞുങ്ങൾക്ക് പറ്റും. പ്രൈസ് 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു സൂപ്പർ ഒരു മിഡിയും ടോപ്പാണ്. ഒരു 3 വയസ്സ് മുതൽ ഒരു 3, 4, 5 വയസ്സ് വരെയുള്ള കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് അംബർല കട്ടിൽ വിചിത്ര സിൽക്കിലാണ് സ്കേർട്ട് വരുന്നത്. ഇതിന്റെ ടോപ്പ് എന്ന് പറയുമ്പോൾ എന്താ ഇതേപോലെ ഫ്രണ്ട് പോർഷനിൽ നെറ്റ് ഫാബ്രിക് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ വരുമ്പോൾ ആ നമ്മുടെ സ്കേർട്ടിന്റെ സെയിം കളർ തന്നെ.
നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്ക് ആട്ടോ. 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന 499-ന്റെ കളക്ഷൻ നല്ല അടിപൊളി ഒരു ഫ്രോക്ക് ആട്ടോ. ഇതേപോലെ വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. പ്രൈസ് വരുമ്പോൾ 499. ലാവൻഡർ ആട്ടോ കളറ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ്. നെറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു 4 വയസ്സ്, 4.5 വയസ്സ്, 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് സൈസ് അനുസരിച്ച് പറ്റും. പ്രൈസ് 499. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. അതാ നോക്കിയേ, നല്ല അടിപൊളി ഒരു പാറ്റേണിൽ വരുന്ന സൂപ്പർ ഒരു ഒണിയൻ പിങ്ക് കളറിൽ വരുന്ന നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നുണ്ട്. 499. നെക്സ്റ്റ് വരുന്ന ഇപ്പം കാണിച്ചതിന്റെ വേറൊരു കളറാണ്, ഓഷ്യൻ ബ്ലൂ കളറാണ്. ഇത് നമുക്ക് 1 വയസ്സ് മുതൽ ഒരു 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതുകൊണ്ട് 499. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ വരുന്ന ഒരു യെല്ലോ കളറിൽ വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു 2 വയസ്സ് വരെയുള്ള ബേബിക്ക് പറ്റുന്നതാണ്. 499. ഒരു 2, 2.5, 3 വയസ്സ് വരെയുള്ള ബേബിക്ക് പറ്റുന്നതാണ്. 499. 4 വയസ്സ് മുതൽ 6 വയസ്സ് വരെ കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് പറ്റും. 499. 6-7 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. 499. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു റെഡ് കളറിൽ വരുന്ന മിഡിയും അതോടൊപ്പം തന്നെ ടോപ്പ് വരുന്നത് ഇതാ ഇതേപോലെ റെഡ് സെയിം കളർ തന്നെ, റെഡ് കളർ തന്നെ ഒരു റയോൺ മെറ്റീരിയൽ വരുന്ന ടോപ്പും കൂടിയാണ്. സൈസ് വരുന്നത് 34, 499. 10 വയസ്സ് വരെ പറ്റുന്ന പെൺകുട്ടികൾക്ക് പറ്റുന്ന ഒരു സ്കേർട്ട്, അതോടൊപ്പം തന്നെ ഇതാ ഇതേപോലെ ഒരു ക്രോപ്പ് ടോപ്പുമാണ്. ഒരു 10-12 വയസ്സ് വരെ പറ്റും കേട്ടോ, കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച്. പ്രൈസ് 499. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൊച്ചു കുട്ടികളുടെ അടിപൊളി കളക്ഷൻസ് വൻ ഓഫറിലാണ് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്കിനി നാളെ കാണാം. നാളത്തെ നമ്മുടെ കുർത്തിയുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യവും നിങ്ങളുടെ ഇഷ്ടവും അനുസരിച്ചുള്ള കുർത്തിയാണ്. സമ്മർ സീസണ് പറ്റിയ കോട്ടൺ ആലിയക്കട്ട് കുർത്തീസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ നാളെ കൊണ്ടുവരുന്നത്. മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണേ 1:30-ക്ക്. Thank you.